Hello guys, welcome to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. പഴയ വീഡിയോസൊക്കെ പോലെ തന്നെ കോംബോ ഓഫറാണ്. 5 plant 500 rupees. Aglaonema അല്ല, ഇന്ന് വന്നിരിക്കുന്നത് കലാത്തിയ plants ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഏത് വെറൈറ്റി ആണെന്നൊന്നും എനിക്കറിയില്ല. plants ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇതാണ് സെക്കൻഡ് പ്ലാന്റ്. ഫസ്റ്റ് കണ്ടതാണ് നമ്മൾ ആദ്യം കണ്ട പ്ലാന്റാണ് ഒന്നാമത്തത്. ഇത് സെക്കൻഡ് പ്ലാന്റാണ്. ഇത് മദർ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് അല്ല, ബേബി പ്ലാന്റ്സ് വേറെ ഉണ്ട്. ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ്. ഞാനെപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മൾ നഴ്സറിയിൽ നിന്നൊന്നും ഇറക്കുമതി ചെയ്യണതല്ല, നമ്മൾ വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിച്ച് നമ്മളിങ്ങനെ പോട്ട് നിറയുമ്പോൾ അങ്ങനെ സെയിൽ നടത്തണതാണ് കേട്ടോ. അപ്പം നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും, നമുക്ക് ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ വളർത്തിയതാണല്ലോ. ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. സീഡ്ലിങ് വാങ്ങിച്ചിട്ട് കുറേ ചീഞ്ഞു പോവുകയും ചെയ്തു. നമുക്ക് അത് സത്യത്തിൽ നഷ്ടമാണ് സംഭവിച്ചത്. ഞാനിങ്ങനെ സെയിലിനിടാന്ന് വെച്ചിട്ട് വാങ്ങിച്ച plants ആയിരുന്നു, പക്ഷേ നമുക്ക് നഷ്ടം പറ്റിപ്പോയി. സീഡ്ലിങ് വാങ്ങിച്ചിട്ട് കുറേ ചീഞ്ഞും പോയി, നമ്മളതിൽ സെയിലായി പോയുമില്ല. പിന്നെ നമ്മളിൽ ഉണ്ടായിരുന്ന പ്ലാന്റ് വളരെ, അതായത് ഗ്രോപ്പിന് ഭയങ്കര ടൈം എടുക്കുകയും ചെയ്തു. അപ്പം അങ്ങനെയൊക്കെ ചെറിയതുണ്ടായി. അതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കൽ നിർത്തി. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കുറേ ബണ്ടിലടക്കം അങ്ങനെ കുറേ അങ്ങോട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു സീഡ്ലിങ് ആയിരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയില്ല, നമ്മൾ വീട്ടിൽ തന്നെ പിടിപ്പിച്ചിട്ട് സെയിൽ ചെയ്യണം. അപ്പം നമുക്ക് ഒന്നുകൊണ്ടും പേടിക്കാനില്ല, വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിനും ടെൻഷൻ വേണ്ട, ഹെൽത്തി plants ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ plants. സംസാരിച്ച് സംസാരിച്ച് ഞാൻ പ്ലാന്റ്സിനെ കുറിച്ച് പറയാൻ മറന്നുപോയി. ഈ ഒരു 5 പ്ലാന്റ്സാണ് നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. കലാത്തിയാണെന്നാണ് എൻ്റെ വിശ്വാസം. വെറൈറ്റിയാണ്. ഏതൊക്കെയാണ് പ്ലാന്റെന്ന് പ്ലാന്റിൻ്റെ നെയിംസൊന്നും എനിക്കറിയില്ല സത്യത്തിൽ. ഇതൊക്കെയാണ് plants, അങ്ങനെ പറയാനറിയുള്ളൂ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടായതല്ല, നമ്മുടെ കസിൻ്റെ വീട്ടിലുള്ളതാണ്. അപ്പോൾ ഇതേപോലെ പോട്ട് തിങ്ങിയപ്പോൾ ഞാൻ സെയിലിനിട്ടേക്കണമെന്നാണ്. സംഭവം ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ 5 പ്ലാന്റ്സും കണ്ടല്ലോ. 1, ഇത് രണ്ടാമത്തെ പ്ലാന്റാണ്, അത് 3. വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും 5 plants ഉണ്ട് ഇതിൻ്റെ അകത്ത്. 5 പ്ലാന്റാണ്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ DM ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കാം. ആവശ്യക്കാരൊന്ന് DM ചെയ്യണേ. ഇതാണ് കേട്ടോ പ്ലാന്റ്. പ്ലാന്റിന്റെ സൈസ് കാണിച്ചു തരാൻ പറ്റിയില്ല. പ്ലാന്റ്സിന്റെ ലീഫൊക്കെ കണ്ടില്ലേ? ലീഫൊക്കെ വളരെ ഹെൽത്തി പ്ലാന്റാണ്. വീഡിയോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഹെൽത്തി പ്ലാന്റാണ്. നമ്മൾ വീട്ടിൽ വളർത്തിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സ്റ്റോക്സേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. എന്നാലേ ഫസ്റ്റ് ഓർഡർ തരുന്നവർക്ക് പ്ലാന്റ്സ് അവൈലബിൾ ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഓർഡർ തരാം കേട്ടോ. പിന്നെ ഞാനൊരു ഗിവ് അവേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അത് ആ വീഡിയോയ്ക്കും പിന്നെ അതിനുശേഷം ആ വീഡിയോയിൽ ഞാൻ എന്താണ് ഗിവ് അവേ കൊടുക്കണേന്ന് പറയണില്ല. പ്ലാന്റാണ്, ഏത് പ്ലാന്റാണെന്നുള്ളത് പറയണില്ല. അപ്പോൾ ആ ഏത് പ്ലാന്റാണെന്നുള്ളതൊരു ഷോർട്സായിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോക്ക് ലൈക്ക് അടിക്കുക. പിന്നെ മറ്റേ വീഡിയോയിൽ പേര് മെൻഷൻ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതായിരുന്നു റൂൾസ്. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഞാൻ കസിന്റെ വീട്ടിൽ പോയപ്പോൾ യാദൃശ്ചികമായിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ സംസാരിച്ചപ്പോൾ അവർ സെയിലിനിടാന്ന് വെച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അതുകൊണ്ടാണ് ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. I mean പ്ലാന്റ്സിനെ സൈസൊന്നും കാണിച്ചു തരാൻ പറ്റാണ്ടിരുന്നത് കേട്ടോ. അവരും പ്ലാന്റ്സ് ഒന്നും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചെന്നൊരു നിലയ്ക്ക് ഞാൻ വീഡിയോസ് എടുത്തു എന്നുള്ളൂ. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഹെൽത്തി ആയിരിക്കും. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്സ് തന്നെ ആയിരിക്കും കേട്ടോ അവൈലബിൾ ആവണത്. അതൊന്നും ഓർത്ത് ടെൻഷൻ വേണ്ട. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. Tata, bye.